യു ഡി എഫ് മല്ലപ്പള്ളി തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം പ്രൊഫസർ പി ജെ കുര്യൻ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മല്ലപ്പള്ളി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടന്നത്. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം പ്രൊഫസർ പി ജെ കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റുകാരുടെ തനി നിറം ഇപ്പോൾ പുറത്ത് ആയി. ഇത്രയും നാൾ ഇവർ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരാരാണ്, ഇവരെന്താണ് എന്ന് ഇപ്പോൾ വളരെ വ്യക്തമായി ഇരിക്കുകയാണ്. ഇവര് വിശ്വാസ സംരക്ഷകരായി ഇറങ്ങി. വിശ്വാസം സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിറങ്ങി ശബരിമലയിലെ സംഗമം നടത്തി, അയ്യപ്പ സംഗമം നടത്തി. എന്തായിരുന്നു അതൊരു കാപട്യമായിരുന്നു. ആ കാപട്യം ഭഗവാൻ അയ്യപ്പന് പോലും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, ഏതെങ്കിലും തരത്തിൽ ഈ സർക്കാർ ഏതെങ്കിലും തരത്തിൽ അവരുടെ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഭഗവാൻ ഇടപെട്ടു. ഭഗവാൻ ഒരു വ്യക്തിയുടെ മനസ്സിൽ തോന്നിച്ചു, കോടതിയിൽ പോയി അല്ലേ? കോടതി ഇടപെട്ടു. കോടതി ഇടപെട്ടപ്പോൾ എന്താ വ്യക്തമായിരിക്കുന്നത്? ഇവന്മാർ മഹാകള്ളന്മാരാണെന്നും ഇവന്മാർ ഭഗവാനെ മോഷ്ടിക്കാൻ, ഭഗവാൻ ഭഗവാന്റെ സ്വർണം മോഷ്ടിക്കാനാണ് അവിടെ കൂടുന്നതെന്നും ഇവന്മാർ ഈ സംഗമം നടത്തിയത്, അയ്യപ്പ സംഗമം നടത്തിയത് കാപട്യമാണെന്നും വിശ്വാസികളാരും ഇവരെ വിശ്വസിക്കരുത്, ഇവർ വോട്ട് ചെയ്യരുത്, ഇവരെ തിരസ്കരിക്കണം എന്നുള്ള വലിയ സന്ദേശമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥം എന്താണ്? അവർക്ക് ഈശ്വര വിശ്വാസവുമില്ല, അയ്യപ്പനിലും വിശ്വാസമില്ല, ആരിലും വിശ്വാസമില്ല. അവർക്ക് പണമുണ്ടാക്കണം, മോഷ്ടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഭരണം അവർ നടത്തുന്നതും ഭരണം മോഷ്ടിക്കാൻ വേണ്ടി, പണമുണ്ടാക്കാൻ. എത്ര എത്ര നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഈ കേരളമുണ്ടായതിനു ശേഷം ഇത്രയും അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടുണ്ട്? ഇന്ന് വരെ ഇല്ല. എന്നാൽ ഒരഴിമതി ആരോപണത്തിലും അന്വേഷിക്കുകയില്ല, നടപടിയില്ല. ഈ ഗവൺമെന്റ് കൾ മോഷ്ടിക്കുന്നവരെയും കൈക്കൂലിക്കാരെയും അഴിമതിക്കാരെയും പൂർണ്ണമായി സംരക്ഷിക്കുകയാണ്. എന്താ സംരക്ഷിക്കാതിരിക്കാൻ പറ്റില്ല? കാര്യം അഴിമതിയുടെ കേന്ദ്രത്തിൽ മുഖ്യ ആള് തന്നെയുണ്ട്. അഴിമതിയുടെ കേന്ദ്രത്തിൽ മുഖ്യ ആള് തന്നെയുണ്ട്. മുഖ്യ ആളിൻ്റെ മകൾ, മുഖ്യമന്ത്രിയുടെ മകളാണ് ഒന്നാമത് നിൽക്കുന്നത്.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ടി എസ് ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചെയർമാൻ വർഗീസ് മാമൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മല്ലപ്പള്ളി നമ്മൾ നിലനിർത്തുകയും കല്ലുപ്പാറ നിലനിർത്തുകയും ആനിക്കാട് നിലനിർത്തുകയും പുറമറ്റം നിലനിർത്തുന്നതിനോടൊപ്പം കുന്നന്താനവും കവിയൂരും കൂടി തിരിച്ചു പിടിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കുകോട്ടയാണ് ഈ നാടെന്ന് തെളിയിക്കുവാൻ വേണ്ടിയുള്ള ഒരു മത്സരത്തിലാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇനിയുമുള്ള രാത്രിയും പകലും കഠിനാധ്വാനം ചെയ്ത് കുര്യൻ സാർ ഉൾപ്പെടെ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഭവനങ്ങളിൽ ചെന്ന് വോട്ടർമാരുമായി സംവദിക്കണം. നമ്മളും ഇടതുപക്ഷക്കാരും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇടതുപക്ഷക്കാരന് വോട്ട് കിട്ടാത്ത വീടുകളിൽ പോലും അവൻ പതിനഞ്ച് മിനിറ്റ് തൊട്ട് അരമണിക്കൂർ വരെ ഒരു വാർഡ് സ്ഥാനാർത്ഥി ചെലവഴിക്കുമ്പോൾ നമ്മൾ അതിവേഗം നമ്മുടെ കാര്യം പറഞ്ഞ് അഭ്യർത്ഥനയും കൊടുത്ത് കടന്നു പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് അങ്ങനല്ല. കുര്യൻ സാറ് പറഞ്ഞ അക്കമിട്ട കാര്യങ്ങളുണ്ട്. ഇവിടെ ശബരിമല വിശ്വാസത്തെ ഹനിച്ച് മാത്രമല്ല, ശബരിമല ആചാരങ്ങളെ ലംഘിച്ചതിനെതിരെയാണ് അവർ ആഗോള സംഗമം നടത്തിയത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത് ഇപ്പൊ അതിലും വലിയ ആപ്പായിപ്പോയി. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ ഭവനങ്ങളിൽ പറയണം. വിലക്കയറ്റം, അഴിമതി, ഈ കാര്യങ്ങളൊക്കെ വീടുകളിൽ നമ്മളെ സമ്മതിച്ച് ആ വീടുകളിലെ കിട്ടാത്ത വോട്ടുകളൂടി നമ്മുടെ സ്ഥാനാർത്ഥിക്ക്, മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് നമുക്ക് അനുകൂലമാക്കണം.
Kerala Congress senior general secretary Kunjukoshy Paul, K P C C നിർവാഹക സമിതി അംഗം റെജി Thomas, national Janata Dal general secretary Madhu Chembukuzhi, D C C secretary Koshy P Zachariah, George Thomas, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ doctor Biju T George, G Satheesh Babu, block panchayat സ്ഥാനാർത്ഥികളായ AB Mekkaringattu, Laila Alexander, M K Krishnankutty, A D John, നേതാക്കളായ സാം പട്ടേരിൽ, ഉണ്ണികൃഷ്ണൻ നടുവിലെ മുറി, കീഴ്വായ്പൂര് ശിവരാജൻ, വി തോമസ് മാത്യു, സജി തോട്ടത്തിൻമലയിൽ, എം കെ സുഭാഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. ടി എസ് ചന്ദ്രശേഖരൻ നായർ ചെയർമാനും എം കെ സുഭാഷ് കുമാർ കൺവീനറുമായി തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയും രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളായ ഷൈനി ഫിലിപ്പ്, അതിൽ V Kuravakkara, Anil K Antony, Sophy Jojo, Saramma Abraham, Jeena K Chacko, Johnson Kurian, Shaibi Cherian, Anu AB Varghese, Pramod Lal, K G Sabu, Anitha P Mathew, Sindhu Subhash, Vidyamol S, Varghese Cherian എന്നിവരെ പ്രൊഫസർ പി ജെ കുര്യൻ ഹാരമണിയിച്ചു സ്വീകരിച്ചു.
പതിമൂന്ന് സിന്ധു സുഭാഷ്.